പ്രിയമുള്ളവരെ, ചെമ്പൻകുന്ന് വാർഡിൽ റോഡും അതുപോലെ തന്നെ കിണറും വിവാദമായി ഒരു വാർത്ത വന്നിരുന്നു അത്രേ. അതിനെതിരെ സത്യം അതല്ല, സത്യം ഇതാണ് എന്നുള്ള ഇതിൻ്റെ കാര്യങ്ങൾ ഇതാണ്, വിവാദങ്ങൾ അല്ല കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള അതിൻ്റെ വിശദീകരണവുമായിട്ട് വാർഡ് മെമ്പറും സക്കീനയും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ ഓണർ വാപ്പും അതുപോലെ തന്നെ നാട്ടുകാരും പറയുന്ന കാര്യങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെയാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്, അല്ലാതെ വിവാദങ്ങളില്ല എന്നാണ് പറയുന്നത്. ഒന്ന് കേൾക്കാം.
കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് നിന്ന് എത്ര സ്ഥലം വേണമെങ്കിലും എടുക്കാമെന്ന് ഞാൻ മെമ്പറോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം ഇവിടെ പഞ്ചായത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മുമ്പുണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പറോട് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നതാണ്, ഇത് ഇതിന് സ്ഥലത്ത് നിങ്ങൾ കിണർ കുഴിച്ചണം, ചമ്പകുന്നത്തുകാർക്ക് കുടിവെള്ളം കൊടുക്കണമെന്ന്. അത് നടപ്പിലായിട്ടില്ല. ഇപ്പോഴത്തെ പുതിയ മെമ്പർ വന്നതിന് ശേഷമാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലായത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഞാൻ അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. പഴയ മെമ്പർ ഇവിടെ സർവേ നടത്തിയെന്ന് പറഞ്ഞു കാസർഗോഡ് നാളെ കൊടുത്തിട്ട്. പക്ഷേ ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ സ്ഥലത്ത് സർവേ നടത്തുമ്പോൾ എന്നോടൊന്നും ചോദിക്കണ്ടേ, അത് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതാണ് എൻ്റെ സത്യാവസ്ഥ. ഞാൻ അറിഞ്ഞുകൊണ്ട് കൊടുത്തു. എന്നോട് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇതിൽ നിന്ന് വേണ്ട സ്ഥലം എടുത്തിട്ട് കുടിവെള്ള പദ്ധതി ചമ്പകുന്നത്തേക്ക് എൻ്റെ സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ പതിനഞ്ച് കൊല്ലം മെമ്പറായി നിന്നിട്ട് പോലും ആരും അതിന് തുനിഞ്ഞിട്ടില്ല. ഇതിലെ റോഡ് ഇതിലെ മുട്ടിക്കണമെന്ന്, കാരണം അമ്പത് വർഷം മുമ്പുള്ള റോഡാണിത്. ഒരു തൊടു ഞങ്ങൾ കന്നാളെ കൊണ്ടുപോകുന്ന വഴിയാണിത്. ഇതിവിടെ മുട്ടിക്കണമെന്ന് പറഞ്ഞപ്പോൾ പഴയ മെമ്പർ പറഞ്ഞാൽ എന്താ, എനിക്കിവിടെ കടന്നുറങ്ങാൻ പറ്റില്ല ഇത് റോഡ് മുട്ടിച്ചാലും, റോഡ് മുട്ടിച്ചാൽ ഇതിലെ കടന്നുറങ്ങാൻ പറ്റില്ല വാഹനത്തിൻ്റെ ശല്യം കൊണ്ട്. ഞാൻ റോഡ് സൈഡിൽ നിന്ന് തന്നെ വിട്ടു പോകുന്നത് വാഹന ശല്യം കൊണ്ടാണ്. ഇതിലെ റോഡ് മുട്ടിച്ചു കഴിഞ്ഞാൽ വാഹന ശല്യം കൊണ്ട് എനിക്കിവിടെ കടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പുതിയ മെമ്പർ വന്നപ്പോഴാണ് റോഡ് ഇവിടെ ഫ്രീ ആയി അങ്ങോട്ട് മുട്ടിയത്. അതിലുള്ള
പിന്നെ ഞാൻ മെമ്പറായതിൻ്റെ ശേഷം ആദ്യമായിട്ട് ഒരു ഗ്രാമസഭ വെച്ചപ്പോൾ തന്നെ എന്നും അവർ ആദ്യം തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ് ചെമ്പൻകുന്ന് ഭാഗത്തുള്ള ആളുകൾ ഒരു കുടിവെള്ള പദ്ധതി വേണമെന്നുള്ളത്. അപ്പോൾ അതിന് ജലനിധി പോലുള്ള പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും കുടിവെള്ളം നല്ലൊരു പ്രശ്നം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമസഭയിൽ ആദ്യം തന്നെ ഈ കിണറിൽ പിന്നെ ഒരു കിണറിനുള്ള സ്ഥലം വാ കല്ലുവെട്ടി വാപ്പു എന്ന ആൾ ആ സ്ഥലം തന്നത്. ആ സ്ഥലം തന്നപ്പോൾ അതിന് വേണ്ടി ഫണ്ട് വെച്ചത് എട്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു പദ്ധതിയാണ് അതിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലാകെ പിന്നെ ആ കിണർ കളച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരു ഭാഗത്ത് ചെറിയൊരു പാറ കണ്ടു. അപ്പോൾ ആ പാറ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ അപ്പുറത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കിണറിനെ പിന്നെ വേറെ ഒരു ചെറിയ റിങ് ഇറക്കിയിട്ട് ആ ഫണ്ട് നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് നമുക്ക് ചിലവഴിച്ചിട്ടുള്ളൂ ആ കിണറിന് വേണ്ടിയിട്ട്. ഫണ്ട് എന്ന് പറഞ്ഞാൽ നാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് കിണറിന് ചിലവഴിച്ചിട്ടുള്ളൂ. ബാക്കി വന്ന ഫണ്ട് റിവിഷൻ ചെയ്തിട്ട് ആ ഫണ്ട് എടുത്തിട്ടാണ് പിന്നെ അതിൽ കൂടി ഫണ്ട് കൂട്ടി വെച്ച് ഒരു ഒമ്പത് ലക്ഷം റുപ്യ ടാങ്കിനും പിന്നെ അതിൻ്റെ പൈപ്പിനും അങ്ങനത്തെ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ അടുത്ത ഫണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു കിണറിൻ്റെ വർക്ക് അതാണ്. പിന്നെ റോഡാണ്. റോഡ് എന്ന് പറഞ്ഞാൽ ഈ റോഡിന് ഇവിടെ ഒരു കെട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു തൊഴിലുറപ്പിൽ വെച്ചൊരു കെട്ടാണ്. അത് റോഡിൻ്റെ ആവശ്യത്തിന് പറ്റിയ നടവഴിയായി നിന്ന് ആ കെട്ട് ഉപയോഗിക്കാം, അത് മതിയായിരുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു സ്ലാബാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ റോഡ് ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ള ഈ റോഡ് വീതി കൂട്ടി. അപ്പോൾ ആ വീതി കൂട്ടിയപ്പോൾ അതിന് പറ്റുന്ന വണ്ടി പോകാൻ പറ്റുന്ന ഉപകാരപ്രദമായ റോഡാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൈഡിലൊരു കോൺക്രീറ്റ് വാളും പിന്നെ ഇവിടെ ഒരു സ്ലാബും വെച്ചിട്ടുള്ളത്. അതിന് ഒമ്പത് ലക്ഷം റുപ്യാണ് അതിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി ആ റോഡുകൾ ഈ റോഡിൻ്റെ ആ ഫസ്റ്റിൽ വരുന്ന അവിടെയൊക്കെ ഒരുപാട് മെയിൻ്റെനൻസ് വർക്ക് നടത്താണ്ട്. അപ്പോൾ അതും ചെയ്യാണ്ട് ഈ കോൺക്രീറ്റ് വാളും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ലാബ് ഇട്ടതിൻ്റെ ശേഷം ബാക്കി വരുന്ന ഫണ്ട് അവിടെ മെയിൻ്റെനൻസ് ഒരുപാട് പൊട്ടി പൊളിഞ്ഞ് ആ റോഡിൻ്റെ ഒക്കെ സൈഡുകൾ പോരുമ്പോൾ തന്നെ കാണുന്നതാണ് ആ വഴിയിൽ അവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞത് നേരാക്കാനുള്ളതാണ് ബാക്കി വരുന്നത്.
നിലവിലിപ്പോൾ ഇത് കുടിവെള്ള യോഗ്യമല്ല. ഇത് വൃത്തി കിണർ ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിനെ പണി നടന്ന് റിങ് വാർത്ത അങ്ങനെ ഇട്ടിട്ടുള്ളൂ. ഇത് ക്ലീൻ ചെയ്തിട്ടില്ല. മറ്റേ ഇതിന്നിപ്പോൾ ഇന്നാൾ മോട്ടോർ വെച്ച് ആരൊക്കെ വെള്ളം അടിച്ച് നിന്ന് വെള്ളം കുടിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആരെയാണ് ഇത് ഉത്തരവാ ഉത്തരവാദിത്തം പറയാതെ അറിയില്ല. കാരണം ഇത് ഇതിന്നിപ്പോൾ വെള്ളം എടുക്കാൻ പാടില്ല, ക്ലീൻ ചെയ്തിട്ടില്ല. ഇതിന്റെ ടാങ്കിന്റെ പണി ഇപ്പം ഇന്നലെ മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞു. ഇനി പ്ലംബിങ്ങും വയറിങ്ങും നടക്കാണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ പമ്പ് വെച്ചിട്ട് വെള്ളം അടിക്കാനേ പറ്റുള്ളൂ. അല്ല ഇപ്പൊ ഇവിടുന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടു ഇവിടുന്ന് മോട്ടോർ അടിച്ച് വെള്ളം അടിക്കണത്. പക്ഷെ ഇതിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചാൽ ഇത് ആരാണ് ഉത്തരവാദിത്തം പറയാറില്ല. ഇതിന് നേതൃത്വം കൊടുത്തവരെ പറയേണ്ടത്.